നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ കാർ ഒരു മലയാളിയുടെ ഉടമസ്ഥതയിലാണെന്ന വാർത്ത വീണ്ടും സോഷ്യൽ ഇടത്ത് ചർച്ചയാവുകയാണ്. ലുലു ഗ്രൂപ്പിന്റെ മേധാവിയും പ്രമുഖ വ്യവസായിയുമായ എം എ യൂസഫ് അലി തന്റെ കാർ ശേഖരത്തിലേക്ക് പുതിയൊരു Rolls Royce Cullinan series two വാങ്ങിയത് വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നു. ഏകദേശം ഇരുപത്തിയേഴ് കോടി രൂപ വിലമതിക്കുന്ന ഈ ആഡംബര എസ് യു ആണ് ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ കാർ എന്ന പദവി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനു മുൻപ് പൂനെ ആസ്ഥാനമായുള്ള വ്യവസായി യോഹൻ പൂനാവാലയുടെ Rolls Royce Phantom eight E W B ആയിരുന്നു ഈ പദവി അലങ്കരിച്ചിരുന്നത്. എന്നാൽ യൂസഫ് അലിയുടെ പുതിയ കലിനൻ സീരീസ് ടൂവിന്റെ വില ഇരുപത്തിയേഴ് കോടി രൂപയിലധികമാണ്. ലുലുമാളിന്റെ ഡ്രൈവേയിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഈ എസ് യുവിയുടെ വീഡിയോ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഈ Rolls Royce Cullinan series two ചുവപ്പും വെള്ളിയും നിറങ്ങളിലുള്ള ഡ്യുവൽ ടോൺ പെയിന്റിംഗ് സ്കീമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കളർ ഓപ്ഷന് മാത്രം മൂന്ന് കോടി രൂപയിലധികം ചെലവഴിച്ചതായാണ് വിവരം. റോൾസ് റോയ്സിന്റെ തനതായ സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി ബാഡ്ജ് സ്വർണം പൂശിയതാണ്. ഇതിനും ഗണ്യമായ തുക മുടക്കിയിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. വാഹനത്തിന്റെ ഇന്റീരിയർ ചുവപ്പും വെള്ളിയും നിറങ്ങളിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒപ്പം ധാരാളം കസ്റ്റമൈസേഷനുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വീഡിയോയിൽ വാഹനത്തിന്റെ കോച്ച് ലൈൻ വ്യക്തമല്ല. യൂസഫ് അലി ഈ എസ് യു വി കൊച്ചിയിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രജിസ്ട്രേഷൻ പ്ലേറ്റിൽ K L seven D H one എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റ് അല്ല. കൂടാതെ കേരള സർക്കാർ എന്നെഴുതിയ ഒരു ചുവന്ന ബോർഡും വാഹനത്തിൽ കാണാം. ഒരു വ്യവസായിയുടെ സ്വകാര്യ വാഹനത്തിൽ ഇത്തരമൊരു ബോർഡ് എന്തിനാണെന്ന സംശയവും പലർക്കുമുണ്ട്. നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർമാനും കൂടിയാണ് യൂസഫ് അലി. കേരള സർക്കാരിന്റെ പ്രവാസി വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന വ്യക്തിയാണ്. നിരവധി അവസരങ്ങളിൽ സർക്കാരിന്റെ പ്രതിനിധിയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതാണ് വാഹനത്തിൽ സർക്കാർ ബോർഡ് ഉപയോഗിക്കാൻ അനുമതി നൽകിയതിന്റെ കാരണം.